ഹലോ ഡിയർ സ്റ്റുഡൻസ്, ഇനി നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് sales management exam oriented questions ആണ്.
അപ്പോൾ സെയിൽസ് മാനേജ്മെൻറ്റുമായിട്ട് നമ്മൾ ബന്ധപ്പെട്ട ഒരുപാട് വീഡിയോസ് നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരെന്തായാലും കണ്ടു നോക്കണം. സെയിൽസ് മാനേജ്മെൻറ്റിൽ നിന്ന് മുൻ വർഷങ്ങളിലായിട്ട് ചോദിച്ച ക്വസ്റ്റ്യനുകളാണത്. എഫ് I U G പിക്ക് ആകുമ്പോൾ ക്വസ്റ്റ്യനുകളിൽ പലതും വാരിയേഷൻ വരും. നമുക്കൊന്നും കറക്റ്റ് ഇപ്പോൾ നിങ്ങളിപ്പോൾ എഴുതിയ ക്വസ്റ്റ്യൻ പേപ്പേഴ്സൊക്കെ വെച്ച് നോക്കുമ്പോൾ കറക്റ്റ് നമുക്ക് ഏതാണെന്ന് മനസ്സിലാക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ള ഏരിയാസുകളും അങ്ങനത്തെ ക്വസ്റ്റ്യൻസുകളൊക്കെ ആയിരിക്കും ഉണ്ടായിരിക്കുക. അപ്പോൾ പ്രോപ്പറായിട്ട് ടെക്സ്റ്റ് ബുക്കിനെ മനസ്സിലാക്കി പഠിക്കുക, നിങ്ങളുടെ സിലബസ് മനസ്സിലാക്കി പഠിക്കുക. ഔട്ട് ഓഫ് സിലബസ് ക്വസ്റ്റ്യൻസ് വന്നാൽ നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. കറക്റ്റായിട്ട് ആ ക്വസ്റ്റ്യൻസ് നിങ്ങളവിടെ എഴുതി വെക്കണം, കേട്ടില്ലേ? അപ്പം നമുക്ക് മുൻ വർഷകാലങ്ങളിലായിട്ട് ചോദിച്ച് ചോദിച്ച് വരുന്ന കുറച്ച് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് നമ്മുടെ സെയിൽസ് മാനേജ്മെൻറ്റിൽ ഏതൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. അപ്പം ആദ്യത്തെ ക്വസ്റ്റ്യന് ഒരു ഷോർട്ട് നോട്ട് എഴുതാനായിരുന്നു, സെല്ലിംഗ് ആൻഡ് ബിസിനസ് സൈക്കിളിന്റെ ഷോർട്ട് നോട്ട്. അപ്പോൾ ബിസിനസ് ലൈഫ് സൈക്കിളും ആൻഡ് അതേപോലെ തന്നെ സെല്ലിങ്ങിനെ കുറിച്ചിട്ട് നിങ്ങളുടെ ആദ്യത്തെ മൊഡ്യൂളിൽ പറയുന്നുണ്ട്. ആ ഏരിയ നിങ്ങൾ നോട്ട് ചെയ്ത് പഠിക്കുക. രണ്ടാമത്തെ ക്വസ്റ്റ്യന് സെയിൽസ് മാനേജ്മെൻറ്റ് എന്താണ്, സെയിൽസ് മാനേജ്മെൻറ്റ് ഡെഫിനേഷൻ പഠിച്ചു വെക്കണം. Then മൂന്നാമത്തത് mention the factors that influence the size of sales territory. Sales territory അതായത് ഇത് ഏകദേശം മൂന്ന് മാർക്കാണെങ്കിലും ഒരു അപ്ലിക്കേഷൻ ലെവൽ ക്വസ്റ്റ്യൻസ് മോഡായിട്ട് വന്നിരിക്കുന്നത്. സെയിൽസ് ടെറിട്ടറി, സെയിൽസ് സെക്ടേഴ്സിനെ കുറിച്ചിട്ട് മെയിനായിട്ട് മെൻഷൻ ചെയ്ത് എഴുതാനാണ് ആ ക്വസ്റ്റ്യൻസ് വന്നിരിക്കുന്നത്. പിന്നെ നെക്സ്റ്റ് മൂന്ന് മാർക്കിന് ചോദിക്കുന്ന ക്വസ്റ്റ്യനാണ് describe the importance of sales motivation. Sales motivation എന്താണ്, അതിന്റെ ഇമ്പോർട്ടൻസ് എഴുതാൻ. Then what are the driving forces of international marketing. അപ്പോൾ ഇവിടെ നമ്മൾ ഇന്റർനാഷണൽ മാർക്കറ്റിംഗ്, സെയിൽസ് മാനേജ്മെൻറ്റ് പറഞ്ഞ സബ്ജക്റ്റിൽ ഇന്റർനാഷണൽ മാർക്കറ്റിംഗ് എന്താണ്? ഇന്റർനാഷണൽ മാർക്കറ്റിംഗ് പറഞ്ഞാൽ ക്രോസ് ബോർഡർ എക്കണോമിക് ട്രാൻസാക്ഷൻസ് ആയിരുന്നല്ലേ. രണ്ട് രാജ്യങ്ങൾ രണ്ട് രാജ്യങ്ങൾ അല്ലെങ്കിൽ രണ്ട് കൺട്രീസ് ഒരു മാർക്കറ്റിങ്ങിൽ ഇൻവോൾവ് ചെയ്യുന്ന ഒരു പ്രോസസ്സാണ് ഇന്റർനാഷണൽ മാർക്കറ്റിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ ഇന്റർനാഷണൽ മാർക്കറ്റിങ്ങിന്റെ ഡ്രൈവിംഗ് ഫോഴ്സുകൾ എന്തൊക്കെയാണ്, അതിന്റെ ഒരുപാട് ഫീച്ചേഴ്സും ഒബ്ജക്റ്റീവ്സും. സോ അങ്ങനെ വന്നാൽ നമ്മുടെ ഇക്കണോമിക് ക്യാപിറ്റലും ഗ്രോത്തൊക്കെ ഗെയിൻ ചെയ്യും. ആ ഒരു വിധം കാര്യങ്ങളൊക്കെ നിങ്ങളവിടെ നോട്ട് ചെയ്ത് പഠിക്കണം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ് mention the market selection process. Market selection എന്താണ്, അതിന്റെ പ്രോസസ്സ്. അപ്പോൾ ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചാൽ ഡയറക്റ്റായിട്ട് നിങ്ങൾ പ്രോസസ്സ് എഴുതി വെക്കരുത്. മാർക്കറ്റ് എന്താണെന്ന് എഴുതണം, മാർക്കറ്റിംഗ് എന്താണെന്ന് എഴുതണം. അതിന് ശേഷം വേണം നിങ്ങൾ മാർക്കറ്റ് സെലക്ഷൻ പ്രോസസ്സ് എഴുതാൻ വേണ്ടിയിട്ട്. പിന്നെ ഒരു മൂന്ന് മാർക്കിന്റെ ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നത് ഓൺലൈൻ ട്രേഡിംഗ് ആണ്. വളരെ സിമ്പിളാണ് അല്ലേ? ഓൺലൈൻ ട്രേഡിംഗ്, ഓൺലൈൻ മുഖേന ട്രേഡ് ചെയ്യുക. ഒരുപാട് ഓൺലൈൻ ട്രേഡിംഗ് ആപ്സുകൾ അവൈലബിൾ ആണ്, അപ്സ്റ്റോക്ക്, സീറോ. അതേപോലെ തന്നെ ഈ സ്റ്റോക്സ്, അതുമായി ബന്ധപ്പെട്ടിട്ട് വേണമെങ്കിൽ നമുക്കൊരു ചെറിയ ക്വസ്റ്റ്യൻസ് അവിടെ എന്തായാലും ചോദിക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഇത്രയൊക്കെ ഏകദേശം ത്രീ മാർക്കിന്റെ നമുക്ക് ചോദിക്കാവുന്ന ക്വസ്റ്റ്യനുകളാണ്. മേ ബി വേണമെങ്കിൽ ഇതിലും സിംപ്ലിഫൈഡ് ആയിട്ട് നിങ്ങൾക്ക് ക്വസ്റ്റ്യൻസ് ചോദിക്കാനും ചാൻസ് ഉണ്ട്.
Next next question ten mark questions ആയിട്ട് കൊടുത്തിരിക്കുന്നതാണ്. Elaborate the trends in sales management. Sales മാനേജ്മെൻറ്റിലെ ട്രെൻഡുകൾ, ഇപ്പോഴത്തെ പുതിയ internet A I technology blend ചെയ്ത ടെക്നിക്സ് കൂടി നിങ്ങൾക്ക് ആഡ് ചെയ്ത് എഴുതാവുന്നതാണ് സെയിൽസ് മാനേജ്മെൻറ്റിലെ. അതേപോലെ തന്നെ how we plan international sales management. ഇത് ഏകദേശം ഒരു M B A level questions ആണ്. നിങ്ങളുടെ സിലബസിലില്ല, പക്ഷേ ഇങ്ങനത്തെ ക്വസ്റ്റ്യൻസ് വന്നാൽ നിങ്ങളാരും പേടിക്കരുത്. അതുകൊണ്ടാണ് ആ ക്വസ്റ്റ്യൻ അവിടെ ആഡ് ചെയ്തത് കേട്ടില്ലേ. ഇങ്ങനത്തൊക്കെ ക്വസ്റ്റ്യൻസ് ചോദിച്ചാൽ നിങ്ങൾ ആ ക്വസ്റ്റ്യൻ നമ്പർ ഇട്ടിട്ട് നിങ്ങൾക്ക് അറിയാവുന്ന എന്തെങ്കിലുമൊക്കെ ഒന്ന് ജസ്റ്റ് സെയിൽസിനെ കുറിച്ച് എഴുതി വെക്കുക. ഔട്ട് ഓഫ് സിലബസ് ആകുമ്പോൾ അതിനുള്ള ഒരു പ്രൊവിഷനായിട്ട് മേ ബി മാർക്ക് കിട്ടാം. അപ്പോൾ അതൊക്കെ കണ്ടുകൊണ്ട് വേണം നിങ്ങൾ എഴുതാൻ വേണ്ടിയിട്ട്. നെക്സ്റ്റ് ഒരു ക്വസ്റ്റ്യൻ ആണ് ടെൻ മാർക്കിൻ്റെ, Explain the types of sales organization in detail. Sales organization എന്താണ് അതിനെ ഡീറ്റെയിൽഡ് ആയിട്ട് അവിടെ എക്സാമിന് എഴുതാൻ ചോദിക്കും. അപ്പോൾ അതിൻ്റെ ടൈപ്സും എല്ലാം വേണം അവിടെ എഴുതാൻ. ഒരു പത്ത് മാർക്കാണ് നിങ്ങൾ പത്ത് മാർക്കിന് അത്രയും കണ്ടറിഞ്ഞ് രണ്ട് പേജുകളോളം നിങ്ങൾ വേണം അവിടെ എഴുതാൻ. ഇനി നെക്സ്റ്റ് ഒരു മൂന്നാമത്തെ ടെൻ മാർക്ക് ക്വസ്റ്റ്യൻ ആണ്, Explain the concept of sales presentation and describe the methods of handling customer objections. ഈ ഒരു ക്വസ്റ്റ്യന് ഒരു ആപ്ലിക്കേഷൻ ലെവലാണ്, കാരണം ഒന്നും അവിടെ നമുക്ക് ഡയറക്റ്റായി ചോദിച്ചിട്ടില്ല. അപ്പോൾ സെയിൽസ് പ്രസൻറ്റേഷനെ കുറിച്ചിട്ട് നിങ്ങൾ എഴുതുക, പേഴ്സണൽ സെല്ലിങ്ങിനെ കുറിച്ചിട്ടൊക്കെ നിങ്ങൾ എന്ത് ചെയ്യും, അവിടെ എലാബറേറ്റ് ചെയ്ത് എഴുതി വെക്കണം. അതുകൂടാതെ അതിൻ്റെ മെത്തേഡ്സുകൾ, എന്തൊക്കെ മെത്തേഡ്സാണ് അവിടെ വരുന്നത്, അതൊക്കെ നിങ്ങളവിടെ എക്സ്പ്ലെയിൻ ചെയ്തിട്ട് എഴുതാൻ എഴുതാൻ വേണ്ടി ശ്രമിക്കുക. ഇനി നമുക്ക് വേറെയും കുറച്ച് ക്വസ്റ്റ്യൻസുകൾ നോക്കാം. What is quotas and its objectives? നിങ്ങളുടെ സിലബസിൽ നിങ്ങളുടെ മൂന്നാമത്തെ മൊഡ്യൂളിൽ പഠിക്കേണ്ട ഒരു ഏരിയയാണല്ലേ ക്വാട്ടാസും അതിൻ്റെ ഒബ്ജക്റ്റീവ്സും. അപ്പോൾ ആ ഏരിയ നിങ്ങൾ സ്കിപ്പ് ചെയ്യാണ്ട് നോക്കുക. നെക്സ്റ്റ് ഒന്നാണ് what do you mean by personal selling? എന്താണ് പേഴ്സണൽ സെല്ലിംഗ്? ഇത് പഠിക്കുക. ഇനി explain the reasons for various skills in selling process. ഇതുമായി ബന്ധപ്പെട്ടൊരു വീഡിയോ നമ്മുടെ ചാനലിൽ അവൈലബിൾ ആണ്. നമ്മൾ ഓൾറെഡി മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു വാരിയസ് സ്കില്ലുകൾ, സെല്ലിംഗ് പ്രോസസ്സിൽ നമുക്ക് എന്തൊക്കെ സ്കില്ലാണ് വേണ്ടതെന്നുള്ള വീഡിയോ. അപ്പോൾ നിങ്ങൾ നമ്മുടെ ചാനലിൽ കയറി നോക്കുക, ആ വീഡിയോസ് കാണാൻ കേട്ടില്ല. അപ്പോൾ ഈ ഒരു ക്വസ്റ്റിനുള്ള ആൻസർ അവിടെ ഉണ്ട്. ഇനി what do you mean by listening skill? ഇനി ഓരോ സ്കില്ലുകൾ, കമ്മ്യൂണിക്കേഷൻ സ്കില്ല്, ലിസണിങ് സ്കില്ല്, അങ്ങനെ ഓരോ സ്കില്ലുകളുണ്ട്. അത് മേ ബി വേണമെങ്കിൽ മൂന്ന് മാർക്കിൻ്റെ സബ് ക്വസ്റ്റ്യനായിട്ട് ചോദിക്കാം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ് what are the features of negotiation? നെഗോസിയേഷൻ്റെ features. Next അഞ്ചാമത്തെ ഒരു ക്വസ്റ്റ്യൻ ആണ് ടൈപ്സ് ഓഫ് കമ്മ്യൂണിക്കേഷനുകൾ. അപ്പോൾ കമ്മ്യൂണിക്കേഷൻ എന്താണെന്ന് ആദ്യം അറിയണം, അതിൻ്റെ ഫീച്ചേഴ്സ് ചെയ്തിട്ട് വേണം ടൈപ്സിലേക്ക് കടക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഒരു ക്വസ്റ്റ്യൻ ആണ് ചോദിച്ചത് ലിസണിങ് പ്രോസസ്സ്, ഇതുമായി ഇതും ഇതുമായി ബന്ധപ്പെട്ട വീഡിയോസ് നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെ വീഡിയോസ് കാണാം. പിന്നെ വാരിയസ് ഡെമോൺസ്ട്രേഷൻ സ്കില്ലിനെ കുറിച്ചിട്ട് എഴുതാൻ proximity, concept of digital space, ഇതൊക്കെ നമുക്ക് ഏകദേശം നമുക്ക് കോൺസെപ്റ്റ് അറിഞ്ഞാൽ നമുക്ക് നമ്മുടെ കയ്യിൽ നിന്ന് ജസ്റ്റ് നമുക്ക് മനസ്സിലായത് വെച്ചിട്ട് എഴുതാവുന്നതാണ്. അപ്പോൾ നിങ്ങൾ പോയിൻറ്റ്സ് നന്നായി പഠിക്കണം. ആ പോയിൻറ്റ്സിൻ്റെ ബേസിലായിരിക്കണം ഇത് എഴുതേണ്ടത്. അപ്പോൾ ഇത്രയും ക്വസ്റ്റ്യൻസുകൾ നമ്മൾ നോക്കുക, നിങ്ങൾ കവർ ചെയ്യുക. ഇത് കൂടായിട്ട് നമ്മൾ ചാനലിൽ അപ്ലോഡ് ചെയ്ത വീഡിയോസും കാണുക. നന്നായി എക്സാം എഴുതുക. ഇനിയും നിങ്ങൾക്ക് ഒരുപാട് നോട്ട്സ് ഉണ്ട്. അപ്പം ഒരുപാട് നോട്ട്സുകൾ, അത്യാവശ്യം തിയറി പേപ്പറാണ്, നന്നായി സ്കോർ ചെയ്യാൻ പറ്റുന്ന പേപ്പറാണ്. അപ്പം നിങ്ങൾ വായിച്ച കോൺസെപ്റ്റുകൾ അത് പരമാവധി മാക്സിമം യൂട്ടിലൈസ് ചെയ്തിട്ട് പ്രോപ്പറായിട്ട് എഴുതാൻ വേണ്ടി ശ്രമിക്കുക. നിങ്ങൾ കൂടുതൽ ഡൗട്ട്സുകൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഓക്കെ, നെക്സ്റ്റ് വീഡിയോ നമുക്ക് വീണ്ടും കാണാം. Okay, thank you.